ഹായ് ഓൾ, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലേ? അപ്പം എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലോട്ട് ഒന്ന് ഓടി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിൽ ഒന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഹാപ്പിനെസ്സായൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഇങ്ങനെ പുറത്തോട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എനിക്കത് എഡിറ്റ് ചെയ്തിടാനും സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ കുറച്ച് ലേറ്റായി കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ അനുജത്തിയുടെ wedding aniversery ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി ഹോട്ടലിൽ നിന്ന് കുറച്ച് ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞ് പോയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ പോയപ്പോൾ അതാ മാങ്ങയും അതേപോലെ തന്നെ നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ വാവിൽ വെള്ളം ഊറുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഹോട്ടലിൽ പോയി ഇതാ അനിയത്തി കുറച്ച് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ അവർ സർപ്രൈസായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ജോലി സ്ഥലത്തുനിന്ന് വരുമ്പോഴേക്കാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഇതാ അവൾ ഇതെല്ലാം അതിന് സർപ്രൈസായി കൊടുത്ത് അതിങ്ങനെ കെട്ട് പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ആ കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെ വളരെ എൻജോയ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുഞ്ഞു മോനാണ് ഞങ്ങളുടെ അനുജത്തിൻ്റെ. പിന്നെ അപ്പുറത്തെല്ലാം ഞങ്ങളെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ അതെന്താണെന്ന് നോക്കുന്നതാണ്. അതൊരു പാഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പൊളിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. ഇങ്ങനെ ഇതാ ഇതൊക്കെ പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഗിഫ്റ്റൊക്കെ പൊളിച്ചു. അപ്പം അതിനുശേഷം ഇതാ ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യുന്നൊരു തിരക്കിലാണ് കേട്ടോ. നല്ലൊരു കേക്കാണ് കേട്ടോ. നല്ല ഞാനിങ്ങനെ കേക്കൊന്നും കഴിക്കാറില്ല. അപ്പം എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഒന്ന് കഷ്ണം കഴിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കാനും പേടിയാണ്. ഇങ്ങനെ കേക്കൊക്കെ കഴിച്ചാൽ അന്നത്തെ ദിവസം പിന്നെ ജലദോഷം പനിയൊക്കെ ആയിട്ട് നടക്കും. അങ്ങനെ ഇതാ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ കുട്ടികൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതല്ലേ. ഇങ്ങനെ ഇതാ കുറച്ച് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ കഴിക്കാനുള്ള ഫുഡൊക്കെ വന്ന് ടേബിൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ചിക്കനും അതേപോലെ തന്നെ പൊറോട്ടയും പിന്നെ കുബൂസും ഇതൊക്കെ വന്ന് ടേബിൾ വന്ന് കിടക്കുകയാണ്. ഇങ്ങനെ ഇതാ എല്ലാം കേക്കൊക്കെ കട്ട് ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങളെല്ലാവരും അതിൽ പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ കാണാൻ. നല്ലൊരു ഹോട്ടലാണ്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിട്ട് കാണാൻ നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കും സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്നായി കാണാൻ ഞാനൊരു മ്യൂസിക്കിലൂടെ ഒന്ന് ഫുള്ളായി വീഡിയോ ഒന്ന് കാണിച്ചു തരുന്നു കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.